നിങ്ങളുടെ വീട്ടിലും കാണും ഇതുപോലെ രാവിലെ സ്കൂളിലേക്ക് വരുന്ന മക്കളിലെ പല സമയത്തും അവരുടെ ടീച്ചേഴ്സ് നിങ്ങളോട് പറയാറുണ്ടാവും, അവനിപ്പോ അല്ലെങ്കിൽ അവളിപ്പോ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, എന്താ കാരണം, വീട്ടിൽ വലിയ പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവാറുണ്ടാവും അല്ലേ? എന്നാൽ മക്കളുടെ കോൺസെൻട്രേഷൻ ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ക്ലാസ്സിലെടുക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്ന ഒരു ഗെയിം പരിചയപ്പെടുത്തട്ടെ. യോഗയിലെ രണ്ട് മുദ്രകൾ ഉപയോഗിച്ചുള്ള ഒരു ഗെയിമാണ് ഇത്. നിങ്ങളുടെ മക്കൾക്ക് നല്ല രീതിയിൽ എഫക്റ്റീവ് ആവും. അതിനായി നിങ്ങളുടെ മക്കളെ നിങ്ങൾ ആദ്യം ചിന്മുദ്ര പരിചയപ്പെടുത്തുക. ഇതാണ് ചിന്മുദ്ര. നമ്മുടെ തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത് ഇതുപോലെ പിടിക്കുന്നതാണ് ചിന്മുദ്ര. ഇതിങ്ങനെ ഒരു കൈ ഉയർത്തി പിടിക്കുക. ഇതാണ് നാസിക മുദ്ര. നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിക്കുന്നത്. ഇത് ഇങ്ങനെ ഉയർത്തി പിടിക്കുക. വലത് കൈ ചിന്മുദ്ര, ഇടത് കൈ നാസിക മുദ്ര. ഇത് മാറ്റി ചെയ്യാൻ പറയുക. അതായത് വലത് കൈ നാസിക മുദ്ര, ഇടത് കൈ ചിന്മുദ്ര. ഇങ്ങനെ ഇത് മാറി മാറി ഒരേ സമയത്ത് ചെയ്യാൻ പറയുകയാണ് പിന്നീട് ചെയ്യേണ്ടത്. ഇതുപോലെ ഇത് നിങ്ങൾ അവരെ തീർച്ചയായിട്ടും പരിശീലിപ്പിക്കുക. ഇവരുടെ മനസ്സ് വളരെ ഏകാഗ്രമായിട്ട് മാറാൻ ഈ ഗെയിം സഹായിക്കും.